നിമിഷത്തിൽ കപ്പടിച്ച നിമിഷത്തിൽ എന്തു തോന്നുന്നു അനിമോൾ കപ്പടിച്ച് നിമിഷത്തിൽ

പി ആർ രാജ്യമാണ് നേരത്തെ പറഞ്ഞത് അവൾ അതിനുള്ളില് കണ്ടന്റ് കൊടുത്താൽ മാത്രമേ ഇതിലൊരു കോമഡി സ്കിറ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഒരു പി ആർ പുറത്തുണ്ടായിട്ട് അവിടെ അകത്ത് ഇവിടെ ഉറങ്ങിയാൽ പി ആറിന് വെളിയിൽ ഒന്നും ചെയ്യാനില്ല അതുപോലെ തന്നെയാണ് അനു അതിൽ നല്ലോണം ഗെയിം കളിച്ചുകൊണ്ട് മാത്രം അവര് പി ആറിന് പുറത്ത് വർക്ക് ചെയ്യാൻ പറ്റിയത് അപ്പം പി ആറ് കൊണ്ട് മാത്രമാണ് അനു വിജയിക്കുന്നെന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അനുവിനെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പി ആർമാര് കളിക്കുന്ന ചുമ്മാ ഇത് മാത്രമാണ് അല്ലാതെ അതുകൊണ്ട് മാത്രമല്ല അനു അത്രയും കളിയാണ് നൂറ് ശതമാനം ഉറപ്പാണ് അനു ജയിച്ചത് പി ആറിന്റെ ഫലത്തിലല്ല ലൈവ് കാണുന്നവർക്ക് കൂടുതലും അറിയായിരിക്കും എപ്പിസോഡ് കാണുന്നവർക്ക് കുറച്ചേ മനസ്സിലാവുള്ളൂ നമ്മളൊക്കെ ലൈവ് കാണുന്നവരായതുകൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് അറിയാം അതിനുള്ളിൽ എന്തൊക്കെയാണ് ഉണ്ടായിട്ടുള്ളതെന്നുള്ളത് അപ്പം പി ആറിന്റെ ഫലത്തിലല്ല ഒരിക്കലും അല്ല അനു ജയിച്ചത് പി ആർ ഒരു സപ്പോർട്ടാണ് ഉറപ്പായിട്ടൊരു സപ്പോർട്ടാണ് അതൊരു വലിയ ശക്തി തന്നെയായിരുന്നു അത് സംബന്ധിച്ചേ പറ്റുള്ളൂ പക്ഷെ പി ആർ അനു കണ്ടന്റ് കൊടുത്തോണ്ട് മാത്രമല്ല പി ആർ ഇല്ലാത്ത കണ്ടിസ്റ്റൻസി വളരെ കുറവായിരുന്നു അതുകൊണ്ട് ഈ പോലെ മാത്രം വെച്ചിട്ട് നമുക്ക് ൾക്കും അവൾ അവളുടെ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നത് അതുകൊണ്ടാണ് പലരും പറഞ്ഞിട്ടുള്ള ഓരോ പേരും അവളെ ഇങ്ങനെ വിളിച്ചിട്ടുള്ളത് അവളെ സ്ഥിരം നമ്മളോടൊക്കെ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവൾ അവടെ നിന്നിട്ടുള്ളത് വോട്ട് കാര്യം എന്നാലും ഈ ലാസ്റ്റ് ഈ എൻട്രിയില് ഒരു സംഭവം കുറച്ച് നമുക്കൊക്കെ ഈ ലാസ്റ്റ് ടൂ ഡേയ്സ് ആയപ്പോൾ നിങ്ങൾ ഓരോ പ്രേക്ഷകരെടുത്ത എഫേർട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല എൻ്റെയൊക്കെ അങ്ങ് പേയാടുള്ള വീട്ടിൽ പോയി ഓരോരുത്തർ എൻ്റെ നമ്പർ എടുത്തിട്ട് എന്നെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട് ചിലര് എങ്ങനെയാണ് അനുവിനെ വോട്ട് ചെയ്യേണ്ടത് ബിക്കോസ് അത് പ്രായമായ അമ്മമാരാണ് അത്രയും എഫേർട്ട് എടുത്ത് അവർ ആ ലാസ്റ്റ് ആ ഒരു ടു ത്രീ ഡേയ്സ് അവർ വോട്ട് ചെയ്തതിന്റെ തന്നെയാണ് അനുവിൻ്റെ വിചാരം ഈ ലാസ്റ്റ് വീക്കിലെ ആൾക്കാരായാലും ഒരാളെ ഒറ്റയ്ക്ക് ആക്രമിക്കുമ്പോൾ ആ ആ ആളുടെ കൂടെ നിന്ന് ആള് ഒറ്റയ്ക്ക് അതിനെ നേരിടുന്നു ഇതെല്ലാം കണ്ടോണ്ടിരിക്കുന്ന ഓഡിയൻസ് അപ്പം ട്വന്റി ഫോർ സെവൻ കാണുന്ന ഓഡിയൻസും ഉണ്ട് അല്ലാതെ വൺ അവർ കണ്ടന്റ് കാണുന്ന ഓഡിയൻസ് ഉണ്ട് അപ്പം കണ്ടന്റിൽ എന്താണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് ിൽ എന്താ വരുന്നതെന്നും ആൾക്കാർ കൃത്യമായിട്ട് അറിയാം അപ്പോൾ അത് പി ആറിലൂടെ അല്ല ആ കാര്യങ്ങൾ പുറത്തു പോയിരിക്കുന്നു പിന്നെ ഓരോ സിമ്പിളായിട്ടുള്ള കാര്യം ഈ പുറത്തുപോയ പതിനാറ് കണ്ടസ്റ്റൻസിൻ്റെയും പി ആറുകൾ വിചാരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ തോൽപ്പിക്കാൻ വരും അല്ലേ ഇന്നത്തെ ഇത്ര ആളുകൾ കൂടെ ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് സിംഗക്കുട്ടി ആയതുകൊണ്ടല്ലേ അതെ